ഇന്ത്യൻ നാവികസേനാ മേധാവി സ്ഥാനത്തു നിന്നും മലയാളിയായ അഡ്മിറൽ ആർ ഹരികുമാർ വിരമിച്ചു. വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് പുതിയ നാവികസേനാ മേധാവി.
നാവികസേനയുടെ ആധുനികവൽക്കരണത്തിന് മികച്ച സംഭാവന നൽകിയ മേധാവിയാണ് ആർ ഹരികുമാർ. സമുദ്ര സുരക്ഷാ നടപടികളും സേനയിലെ പരിഷ്കരണങ്ങളും ഉൾപ്പെടെ കാതലായ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചാണ് അദ്ദേഹത്തിന്റെ പടിയിറക്കം. രാജ്യത്തിന്റെ ഇരുപത്തിയഞ്ചാം നാവികസേനാ മേധാവിയായിരുന്നു അദ്ദേഹം. മലയാളിയായ ആദ്യ നാവികസേനാ മേധാവിയും. മഹത്തായ രാജ്യത്തിന്റെ നാവികസേനയെ നയിക്കാൻ അവസരം ലഭിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം വിരമിക്കൽ ചടങ്ങിൽ പറഞ്ഞു. ഏതു സാഹചര്യത്തിലും ഏതു മേഖലയിലും രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നാവികസേനയ്ക്ക് സാധിക്കുമെന്ന് പുതിയ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് മധ്യപ്രദേശ് സ്വദേശിയായ ദിനേശ് കുമാർ ത്രിപാഠി ഇന്ത്യൻ നേവിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക് വാർഫെയർ സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മുപ്പത് വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട്. നാവികസേനയുടെ വൈസ് ചീഫായി ചുമതലയേൽക്കുന്നതിന് മുൻപ് പശ്ചിമ നേവൽ കമാൻഡിന്റെ ഫ്ളാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. News desk, Amrita T V.